K S R T സിയിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരുടെ കഷ്ടപ്പാടിൻ്റെ കഥകളും വോയിസ് മെസ്സേജുകളും ധാരാളം ഞങ്ങളുടെ ജീവനക്കാരുടെ ഗ്രൂപ്പുകളിൽ വരാറുണ്ട്. എന്നാലും കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു കോഴിക്കോട് നിന്നാണ് തോന്നുന്നു ഞങ്ങളുടെ ഗ്രൂപ്പുകളിൽ പ്രചരിച്ച ഒരു വീഡിയോ, ഒരു ഓഡിയോ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
കോഴിക്കോട് ഡിപ്പോയിൽ മാത്രമാണ് പിന്നെ ഈ സറണ്ടർ നിർത്തിയത്. ബാക്കി എവിടെ അങ്ങനെ നിർത്തിയിട്ടൊന്നുമില്ല. കോഴിക്കോട് ഡിപ്പോയിലുള്ള ഡി ടി ഒ തൊട്ട് ജനറൽ കൺട്രോളിങ് ഇവർക്കൊന്നും അറിയില്ലല്ലോ K S R T സിയിലെ പാവപ്പെട്ട കണ്ടക്ടർമാരെയും ഡ്രൈവർമാരെയും അവസ്ഥ. ഒരു മരുന്ന് വാങ്ങിക്കാൻ കൂടി ഗതികെട്ടുള്ള അവസ്ഥയിലെത്തിക്ക്. പതിമൂന്ന് പതിനാലായി, എന്നിട്ട് പോലും ഒരു രൂപ പൈസ ശമ്പളമില്ല, കയ്യിൽ പൈസ ഇല്ല. എന്നിട്ട് ഒരു സറണ്ടർ ചെയ്തിട്ടുണ്ടെങ്കിലും ഇത് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സറണ്ടർ ചെയ്യുന്ന എല്ലാവരും. ഏഹ് ഇത്രയും ഇൻഷുറൻസും ഇല്ല, ബ്രേക്കും ഇല്ല, ഒന്നുമില്ല, വൃത്തിഹീനമായ ഒരു വണ്ടി കഴുകുമില്ല. ഇതെല്ലാം സാഹചര്യത്തിൽ ഇത്രയും കഷ്ടപ്പെട്ട് ഉറക്കമൊഴിഞ്ഞ് ഏഹ് കൊതുകടിയും കൊണ്ടിട്ട് ഡിപ്പോയിൽ നിൽക്കുന്നത് ഈ സറണ്ടർ ചെയ്യണമെങ്കിൽ അവൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് അത്യാവശ്യം തലയിൽ എന്തെങ്കിലും ഉള്ള ആൾക്കാർക്ക് മനസ്സിലാവും. ഒരു ഗതികേട്, കുടുംബത്തിന്റെ സമൂഹത്തിൽ നിന്നും തലയുയർത്തി നിൽക്കാൻ, മാനക്കേട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവൻ സറണ്ടർ ചെയ്യാൻ വരുന്നത്, അല്ലാണ്ട് അവൻ സമ്പാദിച്ചു കൂട്ടാനല്ലായിരുന്നു. ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയൊന്നും അങ്ങനെയല്ല മാൻ പവർ യൂസ് ചെയ്യേണ്ടത്. അതിന്റെ എഫിഷ്യൻസി എങ്ങനെയാണ് അതാണ് പിന്നെ മാക്സിമം യൂസ് ചെയ്യേണ്ടത്. ഇവരുടെ ചോര നീരും ഒക്കെ ഊറ്റിയാക്കിയിട്ട് അവസാനം അവനോട് ഒരു സറണ്ടർ ചെയ്യാൻ കൂടി സമ്മതിക്കാത്ത അവസ്ഥയാണ്. ഇതൊന്നും ശരിയായ ഒരു ഇതല്ല. ഇതെന്താ അടിമകളാ എല്ലാവരും? സർക്കാർ ജീവനക്കാരായി ആയി എന്ന് പറഞ്ഞിട്ട് പിന്നെ അടിമകളായിട്ട് ഏത് കാലം ജീവിക്കണമെന്നില്ല. പതിമൂന്നാം തീയതി പതിനാലാം തീയതി ആയിട്ട് പോലും ശമ്പളം തരാതിരിക്കുമ്പോൾ ഇവർ ഒരു ദിവസം പിഴപ്പലിശ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ദിവസം സറണ്ടർ ചെയ്യാൻ വേണ്ടി പോകേണ്ടി വരുന്നത്. അഞ്ഞൂറ് ആയിരം മുതൽ വരുന്നുണ്ട്. ഇവന്റെ ലോൺ അടവ് തെറ്റിക്കിടക്കുമ്പോൾ ഒരു ദിവസം അവനെ എന്ത് ചെയ്യണോ? ഇവൻ ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു എക്സ്ട്രാ ഡ്യൂട്ടി എടുക്കുന്നത് അതിൽ നിന്നും കുറയ്ക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ എന്ത് മര്യാദകേടാ? ഇവർക്ക് മനസ്സിലാകുന്നില്ല. കോഴിക്കോട് ഡിപ്പോയിൽ മാത്രം ഇതെന്താ എല്ലാം ഒരുപാട് പ്രത്യേകത എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഏഹ് ഇവിടെ സാധനത്തിനാണെങ്കിൽ തക്കാളിക്ക് നാൽപ്പത് രൂപ, ഉള്ളിക്ക് എഴുപത്തെട്ട് രൂപ, അരിക്ക് അത്രയും വില, ഒരു ഗ്യാസിന് വില. ഇതെങ്ങനെ ജീവിതം പുലർത്തി പോകുന്നത് നിങ്ങൾ മനസ്സിലാക്കി തരണം. ഇനി എന്ത് ചെയ്യണമെന്നും കൂടി ഒന്ന് പറഞ്ഞാൽ നന്നാക്കി. ഇനി സറണ്ടറൊക്കെ നിർത്തിയത് ഞങ്ങൾ എന്ത് ചെയ്യണോ? അല്ലേ ഡി എ വർദ്ധിപ്പിച്ച് തരിക. ഒരു സമ്പാദിച്ചു കൂട്ടാനല്ല ഒരു മനുഷ്യനും ഓട്ടിയടിക്കുന്നത്. അത്യാവശ്യം കഴിവുണ്ടെങ്കിൽ കുടുംബത്തിന്റെ ഒപ്പം ഒരു ദിവസം നിൽക്കാന്നുള്ള ആഗ്രഹിച്ചിട്ടുള്ള ഏതൊരാളും നിൽക്കുന്നത്. ഇവൻ ഈ കഷ്ടപ്പെട്ട് പോകുന്നത് എന്താണെന്നറിയോ? ഇവൻ എങ്ങനെയെങ്കിലും കുടുംബത്തിന്റെ അടുത്തുനിന്നും സമൂഹത്തിന്റെ അടുത്തുനിന്നും ഏഹ് മാനക്കേടിന് വേണ്ടി ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവൻ ഒരു ദിവസം ഓട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ അതിനെന്തിനാ ഇത് കൂടി? അല്ലെ നിങ്ങൾ ഡി എ വർദ്ധിപ്പിച്ചു തരേ. ഈ പണ്ടത്തെ സാമ്പത്തിക ചെലവുകൊണ്ടൊന്നല്ല, ഇപ്പം പണ്ടത്തെ ലെവലിലല്ല സാമ്പത്തിക സ്ഥിതി ഇപ്പോ ആളുകളെ അത്രയും രൂക്ഷമായിക്കൊണ്ട് സാധനത്തിൻ്റെയൊക്കെ വില. അല്ലെ ഡി എ വർദ്ധിപ്പിക്കേ. ഇതൊന്നും ചെയ്യാതെ ഒരു ഓട്ടിയെടുക്കുന്നവനെയും കൂടി കഷ്ടപ്പെടുത്തല്ല നിങ്ങള്. അവനെ ഓൻ്റെ എങ്ങനെയെങ്കിലും ജീവിക്കാൻ വേണ്ടിയിട്ടാ വരുന്നത്, ഓന് സമ്പാദിക്കാൻ വേണ്ടിയിട്ടല്ല.
അതാദ്യം മനസ്സിലാക്കണം. ഇത്രയും ദുരിതപ്പെട്ട ഇൻഷുറൻസോ ബ്രേക്കോ ഇല്ലാത്ത വണ്ടിക്ക് പോകുന്നുണ്ടെങ്കിൽ അവന്റെ അവസ്ഥ എന്താണെന്ന് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഓട്ടിയടിക്കാൻ പോകുന്നത്? നിങ്ങളെ വീട്ടിലെ സ്ഥിതി എന്താ? ഏ ഭാരിച്ച മക്കളെ കല്യാണം കഴിച്ചിട്ടുണ്ടാവും, ഏ അതിന്റെ ചെലവ്, അല്ലെങ്കിൽ വീട് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭാരിച്ച ചികിത്സാ ചെലവിന് വേണ്ടി ആയിരിക്കും അവന് പോയിട്ടുണ്ടാവുക, അവന്റെ മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവനെ ഓട്ടിയെടുക്കുന്നത്. അത്ര കഷ്ടപ്പെട്ടിട്ട് ആരും സമ്പാദിച്ചു കൂട്ടാനല്ല, അവന്റെ നിവൃത്തികേട് കൊണ്ടാ. അതാദ്യം മനസ്സിലാക്ക്. ഏ പത്താ മുപ്പ അതിലും കൂടുതൽ ശമ്പളം വാങ്ങുന്നവർക്ക് അറിയില്ല ഇവിടുത്തെ അവസ്ഥ. ബാക്കിയുള്ള ആൾക്കാരുടെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എന്തിനാ ഇനി അത് അതും കൂടി പിടിച്ചു വെച്ചിട്ട് നിങ്ങൾ എന്തിനാ ഇത് ഇതാക്കാൻ പോകുന്നത്? ഇങ്ങനെയല്ല ഒരു മാൻ പവർ യൂസ് ചെയ്യേണ്ടത്. അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യത് വേറെ ഇതുകൊണ്ടാ, അവന്റെ ചോരയും നീര് ഊറ്റിയിട്ടല്ല അതിൽ നിന്നും പിടിച്ചെടുക്കുന്നത്. അങ്ങനെ ഒരു സ്ഥാപനം നന്നാക്കാനല്ല ഇവിടെ, ഇവർ അടിമകളല്ല. അതാദ്യം മനസ്സിലാക്കി മാനേജ്മെന്റ്.
K S R T സിയെ സംബന്ധിച്ചിടത്തോളം ഡ്യൂട്ടി സറണ്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു ദിവസം ചെയ്യുന്ന ഒരു ഡ്യൂട്ടി, ആ ഡ്യൂട്ടിക്ക് അനുബന്ധമായി വരുന്ന അടുത്ത ഡ്യൂട്ടികൾ തുടർച്ചയായി ചെയ്യുമ്പോൾ ഓവർ ടൈം എന്നുള്ളൊരു പ്രക്രിയയില്ല. പകരം ഓവർ ടൈം നിലവിൽ ചെയ്യുന്ന ജോലിയുടെ ഇരട്ടി ശമ്പളം കൊടുക്കണമെന്നൊക്കെയാണ് തൊഴിൽ നിയമം. കെ എസ് ആർ ടി സിക്ക് തൊഴിൽ നിയമങ്ങളൊന്നും ബാധകമല്ലാത്ത ഒരു സംവിധാനമായതുകൊണ്ട് നിയമം വേണമെന്ന് നമ്മൾ വാശി പിടിക്കരുത്. അപ്പോൾ ഇവിടെ വളരെയധികം ജീവിതത്തിൽ കഷ്ടപ്പെടുന്ന, ശമ്പളമില്ലാതെ ഒരു ഒരു വശത്ത് ശമ്പളമില്ലാതെ ജോലി ചെയ്യേണ്ടി വരിക, ഒരു വശത്ത് നിരന്തരമായി ജോലി ചെയ്യേണ്ടി വരുന്ന മാനസിക സംഘർഷം, അതോടൊപ്പം തന്നെ കുടുംബം പുലർത്തേണ്ടി വരുന്ന, കുടുംബ വീട്ടുജോലികളും കൂടി ഇതോടൊപ്പം ചെയ്യേണ്ടി വരുന്ന ഒരു വീട്ടമ്മ അല്ലെങ്കിൽ ഒരു കുടുംബസ്ഥയായിട്ടുള്ള ഒരു വ്യക്തിയുടെ ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. അവിടെ ജീവിത പ്രാരാബ്ദങ്ങളെക്കുറിച്ച് പറയുന്നു. ഈ ശമ്പളം കിട്ടാത്ത അവസ്ഥയിൽ കിട്ടുന്ന ശമ്പളം മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ജീവനക്കാർക്ക് കിട്ടുന്ന ശമ്പളത്തിൽ പകുതി ബാങ്ക് കൊണ്ടുപോകുന്നു, പലിശ ഇനത്തിൽ പോകുന്നു.
K S R T C ജീവനക്കാർക്ക് ശമ്പളം കിട്ടുന്നത് മാസത്തിൻ്റെ പകുതി കഴിയുമ്പോഴാണ്. ഇവിടെ അധ്യാപകർക്കൊക്കെ സമയത്ത് പൈസ കിട്ടും. അവർക്ക് കിട്ടുന്ന പൈസയുടെ കണക്ക് ഭയങ്കര രസമുള്ള കണക്കാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് രാമണീശ്വരം റെയിൽവേ ഓവർ ക്രോസിൽ കിടന്നപ്പോഴാണ് എനിക്ക് ഞാനും വിചാരിച്ച് പകുതിയായിട്ട് കൊടുത്താൽ മതി, കുഴപ്പമെന്തുവാ കിട്ടുന്നില്ലയോ എന്ന് വിചാരിച്ചു. പക്ഷേ പകുതിയിൽ അപകടം എനിക്ക് എപ്പോഴാണ് മനസ്സിലായത് എന്നറിയാം? അഞ്ചാം തീയതിയൊക്കെ ആകുമ്പോൾ പൈസ കിട്ടിയെന്ന് വെച്ചു. ഇവരെല്ലാം ലോൺ എടുത്തിട്ടുണ്ട് കേട്ടോ, സ്കൂട്ടർ, വീട്, കാറെന്നൊക്കെ പറഞ്ഞ്. അപ്പം ഈ ബാങ്കുകാരൻ്റെ ഡേറ്റ് പത്താണ്. അഞ്ചാം തീയതി പൈസ വന്നാൽ ആദ്യം അവൻ ബാങ്കിലായി പൈസ വരുന്നത് ആദ്യം അതങ്ങെടുക്കും. പിന്നെ പലവ്യഞ്ജനം വാങ്ങിക്കാനും കോഴി വാങ്ങിക്കാനും മീൻ വാങ്ങിക്കാനും പിന്നെ പൈസ ഇല്ല. ആദ്യം വന്ന ഗഡു ബാങ്കുകാരൻ കൊണ്ടുപോകും. രണ്ടാമത്തെ ഗഡു വരുന്നവരെ കെ എസ് ആർ ടി C ജീവനക്കാർ പട്ടിണിയിലായിരിക്കും. അതുകൊണ്ട് രണ്ടായി കൊടുക്കുന്നതിൻ്റെ അപകടം ആരും ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി, അയ്യോ ഇങ്ങനൊരു അപകടം ഉണ്ടല്ലോ. ഞാൻ വിചാരിച്ചു രണ്ടായിട്ടാണെങ്കിലും കിട്ടുന്നുണ്ടല്ലോ, ഒന്നും കിട്ടാത്തതിനേക്കാളും ഭേദമെന്ന് വിചാരിച്ചു. പക്ഷെ ഇത് കിട്ടാത്തതിന് തുല്യമാണ്. കാരണം മാസം പകുതി കഴിഞ്ഞാലും പലവ്യഞ്ജനം വാങ്ങിക്കാൻ ഒക്കില്ല, മീനും വാങ്ങിക്കാൻ ഒക്കില്ല, ഇറച്ചിയും വാങ്ങിക്കാൻ ഒക്കില്ല. കാരണം ആദ്യത്തെ മറ്റൊരു കൊണ്ടുപോയി, ബാങ്കുകാർ കൊണ്ടുപോയി. പിടുത്തം യൂണിയൻകാരുടെ ഓഹരി അവരും എടുക്കും ആദ്യത്തെ റൗണ്ടിൽ തന്നെ കേട്ടോ, അതിലൊരു വിട്ടുവീഴ്ചയില്ല.
അപ്പോൾ ഇതിനെല്ലാം ഇടയിൽ ജീവനക്കാർക്ക് ആശ്വാസമായി നിൽക്കുന്നത് ഒരു ദിവസം വന്ന് അധിക ദിവസം ജോലി എടുക്കുന്നു. അപ്പോൾ പിറ്റേ ദിവസം നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പം ഒരു ഡ്യൂട്ടിക്ക് ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തഞ്ഞൂറ് സീനോട്ടി അനുസരിച്ച് ലഭിക്കേണ്ട ഒരു ദിവസത്തെ കൂലിയിൽ അതെല്ലാം വേണ്ടെന്ന് വെച്ചിട്ട് തൊള്ളായിരം രൂപയ്ക്കാണ് ഒരു ഡ്യൂട്ടി നമ്മൾ സറണ്ടർ ചെയ്യുന്നത്. ആ ഡ്യൂട്ടി കിടന്നാൽ നമുക്ക് ആയിരത്തഞ്ഞൂറ് രൂപ കിട്ടേണ്ടതാണ്. അപ്പോൾ ഈ അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ നഷ്ടപ്പെടുത്തി ഈ തൊള്ളായിരം രൂപയ്ക്ക് സറണ്ടർ ചെയ്തിട്ട് കഷ്ടപ്പെട്ട് കുടുംബം പുലർത്തുന്ന ഒരാളുടെ വർത്തമാനങ്ങളാണ്. അപ്പോൾ ഇത് ഈ പതിക്കുന്നത് ബധിരകർണങ്ങളിലാണ്. ഇപ്പോൾ K S R T സിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഓപ്പറേഷൻ ഹിറ്റ്ലറുടെ പുനർജന്മമായിട്ടാണോ ഇരിക്കുന്നതെന്ന് ചിലപ്പോഴൊക്കെ എനിക്ക് തോന്നാറുണ്ട്. കാരണം എത്ര എത്ര കരളലിയിപ്പിക്കുന്ന ജീവനക്കാരുടെ ദയനീയ അവസ്ഥ ചെന്ന് പറഞ്ഞാലും അതെല്ലാം ക്രൂരമായ ഒരു ആനന്ദത്തോടു കൂടി കേട്ടിരുന്നുകൊണ്ട് അഹങ്കാരത്തിൻ്റെയും നിന്ദാഭാവത്തിൻ്റെയും ഒരു ആൾരൂപമായി മാറി K S R T സിയുടെ ഇ ഡി ഒ എന്ന് പറയപ്പെടുന്ന വ്യക്തി. ഓരോ ജീവനക്കാരനും ഈ ഓപ്പറേഷൻ ഭാരം കൊണ്ട് മരിച്ചു വീഴുന്നത് കാണുമ്പം സന്തോഷിക്കുന്ന ആ മരണത്തിൻ്റെ കൂട്ടുകാരനായി, അല്ലെങ്കിൽ മരണത്തിൽ സന്തോഷിക്കുന്ന ക്രൂര മനസ്സിലേക്ക്, ഒരു ഹിറ്റ്ലറുടെ മാനസികാവസ്ഥയിലേക്ക് എത്തിയിരിക്കുക. അതുകൊണ്ടാണ് ഇ ഡി ഒ ഒരു നിർദ്ദേശം കൊടുത്തിരിക്കുന്നു, ഈ ഡ്യൂട്ടികൾ സറണ്ടർ ചെയ്യാൻ അനുവദിക്കാൻ പാടില്ല. അപ്പോൾ സറണ്ടർ ചെയ്യപ്പെടുക എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഈ ഡ്യൂട്ടികൾ അധിക സമയം ചെയ്യുന്ന ഡ്യൂട്ടികൾ തൊള്ളായിരത്തി ഇരുപത് തൊള്ളായിരത്തി ഇരുപത് രൂപയ്ക്ക് വേണ്ടി അടിയറ വെച്ച് ഈ പൈസ ഡെയിലി മേടിക്കുമ്പോൾ അന്നന്നത്തെ ചെലവുകൾക്കും കുടുംബത്തിനോട് ആവശ്യമായിട്ടുള്ള നിത്യോപയോഗ സാധനങ്ങൾ മേടിക്കുവാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതാണ്, കുട്ടികളുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ നിർവഹിക്കാനൊക്കെ. അപ്പോൾ അത് ചെയ്യണ്ട എന്ന് ഇത് ഉത്തരവില്ല, ഇ ഡി ഒയുടെ ഒരു കാര്യവും ഉത്തരവില്ല. തമ്പുരാൻ അവിടുന്ന് വാട്സപ്പിൽ എഴുതിയിടും, ഇവിടെ നാട്ടുരാജ്യത്തിലെ പ്രജകൾ, നാട്ടുരാജ്യത്തിലെ സാമന്തന്മാർ, അത് അതായത് ഓരോ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, K S R T സിയുടെ ഓരോ ഡിപ്പോയും ഓരോ നാട്ടുരാജ്യമാണ്. അവിടെ ചെക്കർ മൂത്ത് വന്നിരിക്കുന്ന ഒരു എ ടി ഒ കാണും, ഒരു ഡി ടി ഒ കാണും, ഇനി ചെക്കർ തന്നെ ആയിട്ടുള്ള ഒരു കൺട്രോളിങ് കാണും. അപ്പോൾ ഈ കൺട്രോളിങ് ഇൻസ്പെക്ടർ ആണ് ഇതിനകത്തെ ഒരു തീരുമാനം പറയുന്നത്. മിക്കവാറും ഈ എ ടി ഒമാരെ സംബന്ധിച്ചിടത്തോളം ഈ കൺട്രോളിങ് എന്ന് പറയു എന്ന് പറയുന്നത് ഏതെങ്കിലും യൂണിയൻ്റെ പ്രതിനിധി, അംഗീകൃത രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ്റെ പ്രതിനിധി ആയിരിക്കും ആണ്. അപ്പോൾ ഇവന്മാർ ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ രാഷ്ട്രീയ പാർട്ടി ഇവരെ നിയോഗിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി, അതൊരു ഒരു പ്രൊമോഷൻ പോസ്റ്റല്ല. തച്ചങ്കരി സാർ ഇരുന്നപ്പോൾ മുപ്പത്തഞ്ച് വർഷമായിട്ട് K S R T സിയിൽ ഇങ്ങനെ ഒരു പോസ്റ്റില്ല. അതുകൊണ്ട് ഇവന്മാരുടെ എല്ലാം ഈ എഴുതി വെച്ചിരിക്കുന്ന നെറ്റിയപ്പെട്ട ഈ ഓരോ വാതിലിൻ്റെ മുമ്പിൽ എഴുതി വെച്ചിട്ട് അതിനകത്ത് കയറി കറങ്ങുന്ന കസേരയിരിക്കുക, ഒരു പണിയില്ല. അപ്പോൾ ഇവന്മാരെ എല്ലാം മാറ്റിക്കൊണ്ട് തച്ചങ്കരി സാറ് വന്നതാണ്. പിന്നീട് ഈ ട്രേഡ് യൂണിയനുകൾ കൂട്ടത്തിൽ നിർത്തിയാൽ മാത്രമേ ജീവനക്കാരെ ദ്രോഹിക്കാൻ പറ്റുകയുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞ Biju Prabhakaran I A S വന്നപ്പോഴാണ് ഇവ ഇവരെല്ലാം കൂടി കൂട്ടത്തോടു കൂടി വീണ്ടും തിരികെ കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ ഈ കൺട്രോളിംഗ് ഇൻസ്പെക്ടർമാർ ഓരോ നാട്ടുരാജ്യം ഭരിക്കുകയാണ്. എ ടി ഒമാർ അവിടെ നോക്കി നിൽക്കുന്നു, പിന്നെ അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുള്ള സൗകര്യവുമാർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇപ്പോൾ ഞാൻ കാസർഗോഡ് ഡിപ്പോയിൽ അന്വേഷിച്ചപ്പോൾ അവിടെ ആദ്യം കൊടുക്കില്ല എന്ന് പറഞ്ഞു, സറണ്ടർ ചെയ്തില്ല. പിന്നെ സിംഗിൾ ഡ്യൂട്ടി സറണ്ടർ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ചോദിച്ചു, നിങ്ങൾക്ക് ഇതുപോലെ നിയമമുണ്ടോ, എവിടെയെങ്കിലും ഓർഡർ കിട്ടിയിട്ടുണ്ടോ? അപ്പോൾ അവിടുന്ന് ഒരാൾ അറിയിക്കുന്നു ഇ ഡി ഒയുടെ നിർദ്ദേശമുണ്ട്. അപ്പോൾ ഇ ഡി ഒ ഇത്തരത്തിൽ ഉത്തരവായിട്ടില്ല, വാട്സപ്പിൽ കൂടി ഓരോ എഴുത്തുകൾ കൊടുത്തുകൊണ്ട് ജീവനക്കാരെ ദ്രോഹിച്ച് രസിക്കുന്ന ഒരു സാഡിസ്റ്റായിട്ട് മാറിയിരിക്കുന്നു. ഇത്തരത്തിലുള്ള യാതൊരു വേദനകളും ഈ ശമ്പളം കിട്ടാത്ത അവസ്ഥയിൽ അവൻ പത്ത് അവൻ അഡീഷണൽ ഡ്യൂട്ടി ചെയ്ത് സറണ്ടർ ചെയ്ത് കൊണ്ടുപോട്ടെ, അവന് അവൻ്റെ ആ വഴിച്ചെലവിലുള്ള ആ ചെലവ് കാശിനെങ്കിലുള്ള പൈസ കിട്ടട്ടെ എന്ന് കരുതാതെ യാതൊരു മനുഷ്യത്വമില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരാളായി മാറിയിരിക്കുന്നു. മുൻകാലങ്ങളിൽ ചെയ്തു വെച്ചിട്ടുള്ള വൻ അഴിമതികൾ, അഴിമതികളുടെ കഥകൾ അതൊക്കെ എൻക്വയറി നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതെല്ലാം നിൽക്കുമ്പോഴും ഈ ഇത്തരത്തിലുള്ള ആളുകളെ ഈ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായി നിയമിക്കുമ്പോൾ അതിനുള്ള മാനദണ്ഡം എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരെ തിരഞ്ഞെടുക്കുമ്പോൾ അവർക്ക് അവർക്കുണ്ടായിരിക്കേണ്ട യോഗ്യതകളെ എല്ലാം മാറ്റി വെച്ചുകൊണ്ട് രാഷ്ട്രീയക്കാരുടെ പൃഷ്ഠം താങ്ങി എന്നുള്ള ഒരൊറ്റ കാരണത്താൽ ഇത്തരം സ്ഥാനങ്ങളിൽ വന്നിരിക്കുന്നവർ ജീവനക്കാരെ ഇത്തരത്തിൽ ദ്രോഹിക്കുന്നത് കാണുമ്പോൾ നിശബ്ദമായിരിക്കാൻ വെൽഫെയർ അസോസിയേഷൻ സാധ്യമാവില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഈ ആൾക്കാരെ കൂടുതൽ നിയമിക്കണമെന്ന് പറഞ്ഞ് ഈ അംഗീകൃത ട്രേഡ് യൂണിയനുകൾ തന്നെ അവിടെ പോയി പറഞ്ഞ് എഴുതി കൊടുത്തതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവരെല്ലാവരും അംഗീകൃത രാഷ്ട്രീയ ട്രേഡ് യൂണിയനുകൾ, ഇപ്പോൾ അംഗീകാരമില്ല എങ്കിലും ആ രാഷ്ട്രീയ ട്രേഡ് യൂണിയനുകൾ, ഈ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാർ, ഡെപ്യൂട്ടേഷനിൽ അവിടെ വന്നിരിക്കുന്നവന്മാർ, K S R T സിയിലെ എം ഡി സ്ഥാനത്തിരിക്കുന്നവർ, ഇവ ഇതിൻ്റെ ഡയറക്ടർ ബോർഡിലിരിക്കുന്ന രാഷ്ട്രീയക്കാർ, ഇവരെല്ലാം കൂടി ചേർന്നുകൊണ്ട് ഒരു പറ്റം മനുഷ്യജീവികൾ ഈ ആമ്പാറ്റകളെ പോലെ മരിച്ചു വീഴുന്നത് കണ്ട് ജീവിതത്തിൻ്റെ കഷ്ടപ്പാട് അനുഭവിക്കുന്നത് കണ്ടും രസിക്കുന്ന ഈ ഇത്തരം കഷ്ടപ്പാടുകളെ ദ്രോഹിച്ച് രസിക്കുന്ന സാഡിസ്റ്റുകളുടെ താവളമായി K S R T C മാറിയിരിക്കുന്നു. എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഓപ്പറേഷൻ നടത്തുന്ന ഇത്തരം വാറോലകളിൽ കൃത്യമായ ഉത്തരവുകളില്ലാതെ ചെയ്യുന്ന കൺട്രോളിങ്ങുകളോടും എ ടി ഒമാരോടും പറയുവാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കാര്യം ശ്രദ്ധിച്ചോണം. കാരണം ഈ ഇത് നിയമപരമായിട്ട് എന്തെങ്കിലും കുരുക്കിലേക്ക് ഇത്തരം ഉത്തരവുകൾ, ഇപ്പം ഈ ഇതിൻ്റെ അല്ല കേട്ടോ പറഞ്ഞത്, പല ഉത്തരവുകളും ഇത്തരത്തിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരെണ്ണത്തിൽ പിടി വീണ് കഴിയുമ്പോൾ, നിയമത്തിൻ്റെ വഴിയെ പോയി കഴിയുമ്പോൾ ഈ പറയുന്ന മാന്യൻ കൈ കഴുകും, സാനിറ്റൈസർ ആവശ്യത്തിന് കൈ മേടിച്ച് വെച്ചിട്ടുണ്ട്, സാനിറ്റൈസറിൽ കൈ കഴുകും, അതിൻ്റെ പരിണിത ഫലം അനുഭവിക്കേണ്ടി വരുന്നത് നിങ്ങളായിരിക്കും. അതുകൊണ്ട് ഓരോ ഡിപ്പോയും ഓരോ നാട്ടുരാജ്യമാണ് എന്ന് കരുതിക്കൊണ്ട് പെരുമാറാതെ കൃത്യമായ എഴുതപ്പെട്ട ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ വേണം തൊഴിലാളിക്ക് എതിരെയുള്ള എല്ലാ നടപടികളിലും എടുക്കുവാൻ. വെൽഫെയർ അസോസിയേഷൻ്റെ ഒരു കണ്ണ് എപ്പോഴും സദാ ജാഗരൂകരായി ഈ കാര്യങ്ങൾക്കൊപ്പമുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.